Bigboss Malayalam season 7-ന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ലൈവിൽ ജിസേലും ഷാനവാസും കൂടി ഇരുന്നുകൊണ്ട് സംസാരിക്കുകയാണ് ഇന്നലെ രാത്രി നടന്ന സംഭവത്തെക്കുറിച്ച്. അങ്ങനെ Shanavas ഒന്നും അറിയാത്ത മട്ടിൽ ജിസേലിൽ പറയുന്നത് എല്ലാം കേട്ടുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. എന്നാൽ ഷാനവാസിന് Gisel ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ മുൻപ് തന്നെ അറിയുമായിരുന്നു. അതായത് ആദില ഇന്ന് രാവിലെ തന്നെ ഷാനവാസിനോട് വന്നിട്ട് ഈച്ച് ആൻഡ് എവറി കാര്യങ്ങൾ, ഇന്നലെ നടന്ന എല്ലാ കാര്യങ്ങളും ഷാനവാസിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആദില സത്യത്തിൽ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും ആദിലയിലൂടെയാണ് Shanavas ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അക്ബറിനെതിരെ ആര്യനും ജിസേലും തിരിഞ്ഞതും അവർക്ക് ഒനീലിനെയാണ് കൂടുതൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞതൊക്കെ ഷാനവാസിനോട് ആദില പറഞ്ഞിട്ടുണ്ട്. എന്നാൽ Shanavas ഇതൊന്നും മുൻപ് അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ ആദ്യമായി കേൾക്കുന്ന ഒരു മട്ടിലാണ് Gisel പറയുന്ന എല്ലാ കാര്യങ്ങളും കാതോർത്ത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ Gisel പറയുകയാണ്, ഇന്നലെ രാത്രി ആര്യനും ആദിലയും ഒനിയിലും സംസാരിച്ചു. അതിനുശേഷം അക്ബർ തന്നെ വിളിച്ചു കൊണ്ടുപോയി ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. അക്ബർ പറയുന്നത് ഒനിയിൽ ഈ ഒരു ടോപ്പിക്ക് വീണ്ടും എടുത്തിടാൻ സാധ്യതയുണ്ട്, ആവശ്യമില്ലാത്ത ഈ ഒരു സമയത്ത് എന്തിനാണ് ഈ ഒരു ടോപ്പിക്ക് എടുത്തിടുന്നത്, നമുക്ക് ഈ ഒരു വിഷയത്തിന്മേൽ ഒരു ഇഷ്യൂ ഉണ്ടാക്കണം എന്ന് ഒനിയിൽ പറഞ്ഞു എന്നാണ് അക്ബർ അവിടെ ജിസേലിനോട് പറയുന്നത്. എന്നിട്ട് ഇതേ അക്ബർ തന്നെ ഒനിയിലിനോട് പോയി പറയുകയാണ്, നമുക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ആര്യനും ജിസേലും തമ്മിലുള്ള ഈ ഒരു വിഷയത്തിന്മേൽ ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്ന് പറഞ്ഞതായിട്ട് ജിസേലിനോട് പറയുകയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടുകൊണ്ട് Shanavas ജിസേലിനോട് പറയുകയാണ്, അപ്പോൾ ഒനിയിൽ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ അക്ബർ ഈ ഒരു വിഷയത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തല്ലേ നിൽക്കുന്നത്, അവനിപ്പോൾ എന്താണ് വേണ്ടത്, അവന് മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണോ അവൻ്റെ ഉദ്ദേശം, അനാവശ്യമായി ഈ ഒരു വിഷയം എടുത്തിട്ടുകൊണ്ട് എന്തിനാണ് അവൻ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള തരത്തിലൊക്കെ Shanavas ചോദിക്കുന്നുണ്ട്. അപ്പോൾ Gisel പറയുകയാണ്, ഇത് ഫാമിലി വീക്കല്ലേ, അക്ബറിന് വേറെ കണ്ടന്റ് ഒന്നും ഇല്ല, ഫാമിലി വീക്ക് ആയതുകൊണ്ട് തന്നെ വേറെ കണ്ടന്റും വിഷയവും ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ ആക്റ്റീവാണ് എന്ന് അറിയിക്കാനായിട്ടാണ് അക്ബർ ഈ ഒരു വിഷയം വീണ്ടും എടുത്തിടാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് Gisel ഷാനവാസിനോട് പറയുന്നത്. ഇതെല്ലാം കേട്ടതിന് ശേഷം Shanavas ജിസേലിനോട് പറയുകയാണ്, അവൻ കഴുകനാണ്, ശവം തീനിയാണ്, അവനെ കൊണ്ട് ഞാൻ കുറേ അനുഭവിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം നമ്മുടെ Aryan കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ Aryan ജിസേലിനോട് പിന്നീട് പറയുകയാണ്, നീ എന്തിനാണ് ഈ ഒരു ടോപ്പിക്ക് എല്ലാവരും നിന്നോട് വന്ന് സംസാരിക്കുന്ന സമയത്ത് നീ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഇരിക്കുന്നത്, നീ തന്നെ സത്യത്തിൽ ഈ വീട്ടിലെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു കണ്ടന്റ് ആക്കുകയാണ്, നീ എന്തിനാണ് മറ്റുള്ളവർക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചൊരു കണ്ടന്റ് കൊടുക്കുന്നത്, നീ എന്തിനാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുന്നത് എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി ഷാനവാസിനോട് സംസാരിക്കുക, ഞാൻ പോയി Lakshmi യോട് സംസാരിക്കാം എന്ന് പറയുന്നു. ഒരു പക്ഷേ Aryan ഇക്കാര്യം പറഞ്ഞത് ഇപ്പോൾ തന്നെ ആ വീട്ടിൽ ഒനിയിലും എടുത്തിട്ടുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച്. അതായത് ആര്യനും Lakshmi എന്നുള്ള ആ ഒരു ഏതോ ഒരു കണ്ടന്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാനത് ലൈവിൽ അതിനെക്കുറിച്ചൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് കൂടുതലായിട്ട് അങ്ങോട്ടൊന്നും കടക്കുന്നില്ല. അതായത് Aryan പറയുന്നത് നീ പോയി ഷാനവാസിനോട് സംസാരിക്കും, ഞാൻ പോയി Lakshmi യോട് സംസാരിക്കാമെന്ന്. അപ്പോൾ Aryan Lakshmi യോട് സംസാരിക്കുന്നത് ഈ പറഞ്ഞ ജിസേലിന് തീരെ ഇഷ്ടമല്ല. അതായത് ജിസേലിൻ്റെ ഒരു പൊസസീവ്നെസ് ആയിരിക്കാം. കാരണം Lakshmi യോട് കൂടുതൽ ഇടപഴകുന്നത് ജിസേലിന് താല്പര്യം ഇല്ല എന്നത് Gisel അവിടെ തന്നെ മറ്റ് 2-3 പേരോട് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ അനീഷിനോട്, അതായത് നമ്മുടെ വേക്കപ്പ് സോങ്ങിന് മുൻപായിട്ട് അനീഷ് ആ ഒരു ഗാർഡൻ ഏരിയയിൽ കുട പിടിച്ച് നിൽക്കുന്ന സമയത്ത് അനീഷിനോട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല മറ്റുള്ള 2-3 പേരോടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ജിസേലിൻ്റെ പൊസസീവ്നെസ്, അതല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവിടെ സംസാരിക്കുന്ന Aryan തീരെ താല്പര്യം ഇല്ല എന്നുള്ള ഒരു കാര്യം കൊണ്ട് തന്നെയായിരിക്കാം. എന്തായാലും ഇന്ന് Shanavas ജിസേലിന് മുൻപിൽ അഭിനയിച്ച് തകർത്തിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി തന്നെ അറിഞ്ഞുകൊണ്ടും യാതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിലാണ് ഇന്ന് Shanavas ജിസേലിന് മുൻപിൽ.